വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Magician എന്ത് തെരഞ്ഞെടുപ്പിൽ കാര്യം എന്നാവും അല്ലേ? എന്നാൽ നാളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്യുകയാണ് പോരൂർ സ്വദേശിയായ ഇസാഖ് പോരൂർ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടെത്താം. ഇസാഖ്, നമസ്കാരം. അപ്പോൾ നാളെ രാവിലെ ആയ റിസൾട്ട് വന്നു തുടങ്ങും. ഇസാക്ക് ഒരു ഇതിനു മുമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചൊരു പ്രവചനം നടത്തിയതാണ്. ഇസാക്കിൻ്റെ പ്രവചനങ്ങൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഫലിച്ചതാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. നാളത്തെ പോരൂർ പഞ്ചായത്തിൻ്റെ റിസൾട്ടിനെ കുറിച്ചായിരിക്കാം അപ്പോൾ ഒന്ന് വിശകലനം ചെയ്യാനുള്ളത്. പറയൂ, എന്തൊക്കെയാണ്?
ഈ പോയി കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോരൂർ പഞ്ചായത്തിൽ ഒരു വലിയ മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിൽ യു ഡി എഫും എൽ ഡി എഫും അതിനു പുറമെ ഒരു വാർഡിൽ വെൽഫെയറും നല്ല മത്സരം നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഏത് വാർഡുകളാണ് ആര് പിടിച്ചെടുക്കുമെന്ന് പറയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതിൽ ഒരു ഒരേപോലെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരേ വോട്ടുകൾ ലഭിക്കാവുന്ന കുറേ വാർഡുകൾ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു നിഗമനത്തിൽ ആ സ്ഥാനാർത്ഥിയുടെ ഒരു ആ വാർഡിലുള്ള ബന്ധവും അതുപോലെ വാർഡിൻ്റെ രൂപവും മറ്റ് കഴിഞ്ഞ വോട്ടുകളും ഇപ്പോൾ നിലവിലുള്ള വോട്ടുകളുടെ സാഹചര്യമൊക്കെ എല്ലാം മനസ്സിലാക്കി ഏതാണ്ട് ആളുകളോട് കുറേ വോട്ടർമാരോട് ചോദിച്ച് അങ്ങനെയാണ് ഞാൻ ഇത് വിശകലനം ചെയ്തിട്ടുള്ളത്. അതിൽ പഞ്ചായത്തിൽ ഒരു പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ യു ഡി എഫ് പിടിച്ചെടുക്കും അല്ലെങ്കിൽ നിലനിർത്തും എന്നാണ് തോന്നുന്നത്. നാലോ അഞ്ചോ സീറ്റ് എൽ ഡി എഫിന് വരാൻ സാധ്യതയുണ്ട്. മൂന്ന് മുതൽ അഞ്ച് വരെ വരാൻ സാധ്യതയുണ്ട്. അതാണ് ഇപ്പോൾ തോന്നുന്നത്.
ഇസാക്കിൻ്റെ ഒരു പ്രവചന പ്രകാരം യു ഡി എഫ് പഞ്ചായത്ത് ഭരണം നിലനിർത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും വളരെ പ്രത്യേകിച്ച് ഏതെങ്കിലും വാർഡുകളെ കുറിച്ചോ അങ്ങനെ അങ്ങനെ വല്ലതും പ്രത്യേകിച്ച് പറയാനുള്ളത്?
ആ ഉണ്ട്. അത് പിന്നെ ഭരണം നിലനിർത്തും എന്ന ശരി തന്നെ. പക്ഷേ ഈ രണ്ടാം വാർഡ്, അതുപോലെ പത്തൊമ്പതാം വാർഡ്, അതുപോലെ ചെറുകോട് നിൽക്കുന്ന പിന്നെ പന്ത്രണ്ടാം വാർഡ്, ഈ വാർഡുകളൊക്കെ വളരെയധികം ടൈറ്റിൽ നിൽക്കുന്ന വാർഡുകളാണ്. അപ്പോൾ അതിൻ്റെ പ്രവചനം അസാധ്യം. എന്നാലും ഇതിൽ നേരിയ മുൻതൂക്കം യു ഡി എഫിന് എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ കിട്ടുന്നുള്ളൂ. പക്ഷെ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് രണ്ട് വാർഡ് പ്രവചിക്കാൻ പറ്റ ബുദ്ധിമുട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ്. കാരണം വോട്ടുകൾ അത്ര പിന്നെ കറക്റ്റായിട്ടൊന്നും ഇത് കിട്ടില്ല. നമ്മൾ ഓരോ വ്യക്തിനെ കണ്ടിട്ടും അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ അവരെ അഭിപ്രായവും രണ്ട് സ്ഥാനാർത്ഥികളെ അഭിപ്രായം ചോദിക്കാറുണ്ട്, അതും ചോദിക്കാറുണ്ട്. അതുപോലെ മറ്റു വോട്ടർമാരോടൊക്കെ ചോദിച്ചിട്ട് നാട്ടിലെ ആളുകളോട് കുറച്ചൊക്കെ ചോദിച്ചിട്ട് ആണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള ഒരിതാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനേഴ് വാർഡ്, അതായത് പതിനാറ് വാർഡിൽ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. പതിനാറ് വാർഡിൽ ഞാൻ പ്രവേശിച്ചതിൽ അത് ശരിയാണ്. പക്ഷേ ആ പതിനേഴാമത്തെ വാർഡിൽ പോയി നോക്കിയില്ല. അത് വിളിച്ചു ചോദിച്ചതാണ്, അത് ശരിയായതുമില്ല. ബാക്കിയൊക്കെ ശരിയായും ചെയ്തു. ഇത് ശരിയാവോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളൊരു ഊഹം പറയാണ്. ഇത് സാധ്യത വലിയ വലിയ എക്സിറ്റ് പോളുകളൊക്കെ തെറ്റാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത്ര കറക്റ്റ് അല്ലെങ്കിൽ ഇതൊരു ശാസ്ത്രീയമായിട്ട് നമ്മളൊരു ഫോമൊക്കെ എഴുതി കൊടുത്ത് അതൊരു പെട്ടിയിലിട്ടിട്ട് അങ്ങനെ എടുക്കുന്നതെന്നല്ല, നമ്മളിങ്ങനെ ചോദിച്ചറിഞ്ഞെടുക്കുന്നതാണ്. അഭിപ്രായം മാത്രമാണ്, ഒരു താല്പര്യം അത് ചെയ്തു മാത്രം.
എന്തായിരിക്കും ഫലം എന്നറിയണമെങ്കിൽ നാളെ എട്ട് മണിക്ക് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പെട്ടി പൊട്ടിക്കുക തന്നെ വേണം. ആ പൊട്ടുന്ന പെട്ടിയിൽ, പൊട്ടിക്കുന്ന പെട്ടിയിലായിരിക്കും ഓരോ സ്ഥാനാർത്ഥിയുടെയും വിജയവും പരാജയവും നിർണ്ണയിക്കപ്പെടുന്നത്. മനുഷ്യരുടെ, വോട്ടർമാരുടെ മനസ്സിലിരിപ്പ് വായിക്കാനൊന്നും നമുക്ക് അത്ര അധികം കഴിവൊന്നുമില്ല എന്ന് പല എക്സിറ്റ് പോളുകളും തെറ്റായി കാണുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാവാറുണ്ട്. എന്തായാലും ഇസാക്കിൻ്റെ പ്രവചനം നമുക്ക് നാളെ പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് ഒരിക്കൽ കൂടി കാണാം.
Thank you.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് Kripa home appliances. Kripa home appliances, Pulikkottil arcade, Naduvath.